ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കലങ്കാരി പ്രിൻറ്റിൻ്റെ പ്രീമിയം കോട്ടൺ ആണ്. അപ്പോൾ ഇത് ഒരുപാട് സാധനങ്ങൾ വന്നിട്ട് ഇത് ഒരുപാട് പീസ് നമുക്ക് വന്നിട്ട് ഒരുപാട് സെയിലായതാണ്. മിക്ക കസ്റ്റമറിനും അറിയാം, കാരണം ഇതിൻ്റെ പ്രിൻറ്റുകൾക്ക് ഭയങ്കര ഡിമാൻഡാണ്. ആളുകൾ ഒരുപാട് ചോദിച്ച് വാങ്ങിയ ഒരു ഐറ്റമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുതാണ്, തലയിൽ നല്ലപോലെ നിൽക്കുന്ന ലാസ്റ്റ് ചെയ്യുന്ന കലങ്കാരി പ്രിൻറ്റുകളാണ്. ഇത് മുന്നേ നമ്മൾ രണ്ട് മൂന്ന് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് തന്നെ പർദ്ദയ്ക്കും എല്ലാത്തിനും ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഏകദേശം എല്ലാം ഏകദേശം ഒരുപോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രിൻറ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് അയച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് ഓർഡർ എടുക്കാം. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. Kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനൊപ്പം നിങ്ങൾക്ക് പർദ്ദകൾ, ദുബായ് നൈറ്റുകൾ, അല്ലാത്ത പ്രീമിയം നൈറ്റുകൾ, ക്വാളിറ്റിയുള്ള നല്ല നൈറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് നോക്കി ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ അടിപൊളി ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs വന്നോളൂ. പർദ്ദകളായാലും എല്ലാം പ്രീമിയം റേഞ്ചിലുള്ള പർദ്ദകൾ, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനങ്ങളാണുള്ളത്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഷോളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ടൈപ്പിലുള്ളതാണ് എല്ലാം. ഇത് തന്നെയാണ് അവിടെ, അത് തന്നെയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി സാധനങ്ങൾ വേണമെങ്കിൽ വരണേ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ നല്ല രസമുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ Kollam ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്. ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ളവർക്കൊക്കെ, നിങ്ങൾ ഗൾഫിലൊക്കെ ഇരുന്ന് കാണുന്നവരാണെങ്കിൽ വീട്ടിലുള്ളവർക്കൊക്കെ ഗിഫ്റ്റായിട്ട് വല്ലതും സാധനങ്ങൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വീട്ടിൽ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും, എത്തിച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉമ്മാക്കോ വൈഫിനോ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പർദ്ദ, ഷോള്, നൈറ്റി, നിസ്കാര വസ്ത്രങ്ങൾ, മലേഷ്യൻ ഹിജാബുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നിങ്ങളിപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സെയിം ക്വാളിറ്റിയിലുള്ള സാധനമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഇതിനൊരുപാട് പ്രിൻറ്റുകളുണ്ട് കേട്ടോ. നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. പ്രീമിയം കോട്ടൺ കലങ്കാരികളാണിത്.
അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നവർ ആഴ്ചയിൽ ഒരാളിനെ തിരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനം കൊടുക്കുന്നതാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുമയ്യ സുമയ്യ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിലുള്ള വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആരായാലും ആഴ്ചയിലൊരു വിന്നറായിട്ട് നിങ്ങൾക്കൊരു സമ്മാനം കിട്ടുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടെ എത്തിച്ചു കൊടുക്കണം. കാരണം നിങ്ങളുടെ ഫാമിലിയിലുള്ളവരൊക്കെ നമ്മളുടെ പ്രോഡക്റ്റുകൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ അവർക്കൊരു അവസരമാവും. അതോടൊപ്പം അവർക്ക് വേണ്ട ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് വാങ്ങാൻ, അതായത് വിദേശത്തുള്ള സാധനങ്ങൾ നാട്ടിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്താണ് സെയിൽ ചെയ്യുന്നത്. അപ്പം നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദയ്ക്കൊക്കെ ഇങ്ങനെ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ പ്രിൻറ്റഡ് ഷോളൊക്കെ നല്ല മാച്ച് ചെയ്യും. അപ്പോൾ ഞാൻ എനിക്ക് കൂടുതലും പ്ലെയിൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലെയിൻ എടുക്കുന്നത്. പ്ലെയിൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പ്രിൻ്റ് വേണം, ഡിസൈൻ വേണം, സ്റ്റോൺ വേണം, അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് പ്രിൻ്റുള്ള ഷോളുകൾ സെലക്ട് ചെയ്യാം. ഇത് നല്ല തലയിൽ നിൽക്കുകയും ചെയ്യും, കോട്ടനുമാണ്. അപ്പം ഇച്ചിരി മുതിർന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന സൈസിലുള്ളതാണ് കേട്ടോ. നമ്മൾ മലേഷ്യൻ ഹിജാബിന് വേണ്ടി ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റം ഏതാണെന്നുള്ളത് വാട്സാപ്പിലൂടെ ഒന്ന് മെസ്സേജ് ചെയ്ത് കൺഫേം ആക്കണം. കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ തീർന്നു പോകുന്നതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ രണ്ട് ദിവസം മുന്നേ കണ്ട വീഡിയോയുടെ സാധനം ഇന്ന് ചിലപ്പം വന്നാൽ ചിലപ്പം കാണത്തില്ല, നിങ്ങൾ ഉദ്ദേശിച്ച കളറോ കാര്യങ്ങളോ ഒക്കെ കാണത്തില്ല. അതുകൊണ്ട് അതിവിടെ ഉണ്ടോയെന്ന് ഒന്ന് കൺഫേം ചെയ്തിട്ട് വേണം വരാൻ. നിങ്ങൾ ദൂരെ നിന്ന് വന്നിട്ടത് കിട്ടാതെ പോകുമ്പോൾ ഞങ്ങൾ ഇത്രയും ദൂരെ വന്നിട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കത് വിഷമമാണ്. കാരണം സാധനങ്ങൾ വരുമ്പോൾ വേഗം വേഗം അത് തീർന്നു പോകും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചതില്ലെങ്കിലും വേറെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് ഉറപ്പിച്ചിട്ട് വന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളുടെ കലങ്കാരി പ്രിൻറ്റിൻ്റെ കോട്ടൺ ഷോളുകളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി. ഇപ്പോൾ ഇതെന്നല്ല, ഏതായാലും മൂന്നെണ്ണം വാങ്ങിയാൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.